Hello guys, welcome back to YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിന്റെ പാർട്ട് 2 ആയിട്ടാണ്. കഴിഞ്ഞ വ്ളോഗ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി അതും കൂടെ കാണണം. കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ കാണിച്ചത് ബീച്ചിൽ നമ്മൾ ബീച്ചിൽ പോയതും അതുപോലെ തന്നെ വേറെ ഒരു എന്താ പറയുക ആനിമേഷൻ പ്രോഗ്രാം കണ്ടതും ഇതിന്റെ കവാടത്തിൽ നിന്നിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ഉള്ളോട്ട് കയറിയ പാട് നമ്മൾ കണ്ടത് നമ്മുടെ ഈ എന്തിനെയാണ്, ഞാനങ്ങനെ പറഞ്ഞതുള്ളൂ, നമ്മുടെ റോബോട്ട്. നമ്മൾ റോബോട്ടിനെ കണ്ട് ഞാൻ വീഡിയോസിലൊക്കെ കണ്ട് ഈ റോബോട്ട് ഇങ്ങനെ ഓടി നടക്കുന്നതാണ്. ബട്ട് നമ്മളിവിടെ എത്തിയപ്പോൾ ഈ റോബോട്ട് അനങ്ങാണ്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ ലോ ബാറ്ററി ആയിരിക്കാം, തല മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കുന്നുണ്ട്. പിന്നെ ആ റോബോട്ടിനെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു അത്ഭുതമായിരുന്നു. എന്തിനും അതുപോലെ തന്നെ നമ്മൾ ഈ റോബോ സിനിമകളിൽ മാത്രമേ റോബോട്ടിനെ കണ്ടിട്ടുള്ളൂ. ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു സ്ക്രീനിലൊരു പിയാനോ പോലെ കണ്ടത് നമ്മളെ കൈ സ്കാൻ ചെയ്ത് നമ്മൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ആ പിയാനോ നമ്മൾ വായിക്കുന്ന പോലെ ആയിരിക്കും. അതാണ് അത് അങ്ങനെ ഒരു മെഷീനാണ്. അത് കഴിഞ്ഞ് നമ്മൾ വേറെ ഒന്നാണ് നമ്മുടെ മുഖത്തിന്റെ ഭാവം അനുസരിച്ച് അത് അവർ പറയുന്നത്. അന്നേരം ഞാനവിടെ നവരസങ്ങൾ ഇട്ട് കൊടുക്കുന്നത്, നവരസങ്ങളും അതിന് പുറമെ എന്റെ കുറേ കോപ്രായങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എത്തി അങ്ങനെ വേറൊരു സ്ഥാനത്ത് എത്തി. അത് നമ്മുടെ കൈ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് അതും മൂവ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ കുറേ കോപ്രായങ്ങൾ അവിടെയും കാട്ടിക്കൂട്ടി. കൈ വെച്ചിട്ട് അച്ഛൻ കുറേ നേരം ഹേർട്ടൊക്കെ പിടിച്ച് നോക്കി, അതൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഹായ് ഒക്കെ കൊടുത്തതാ കണ്ടോ, അച്ഛൻ ഹേർട്ട് പിടിക്കുമ്പോൾ അതും പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അങ്ങ് ഒട്ടുന്നില്ല അത്. അത് കഴിഞ്ഞ് ഇത് കണ്ടോ ഗൈസ്, കുത്തി പറഞ്ഞത് ഇത് നമ്മളെ കൈ സ്കാൻ ചെയ്തിട്ടെന്തോ സംഭവമാണ്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഒരു അനങ്ങുന്ന റോബോനെ ഇത്രയും നേരമായിട്ട് കണ്ടത്. ഇത് ഈ റോബോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിക്കുന്നുണ്ട്, കൈയൊക്കെ പൊക്കി ഡാൻസ് കളിക്കാൻ തോന്നുന്നു. പക്ഷേ ഇതിന്റെ ഗൈഡ് അതിനെ പിടിച്ചു വെച്ചതാണ്, അല്ലെങ്കിൽ അത് ഉഷാറായി കളിച്ചേനെ. പിന്നെ അതിനെ കുറേ നേരം നോക്കിയിരുന്നു. നല്ല ആൾക്കാരാണ് കഴിച്ചത്, ഇവിടെ നിറയെ ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെയോ കാണിച്ചത്. പിന്നെ ഇത് വേറെ സൈസ് എന്തോ റോബോ ആണ്, നമ്മളെ ഈ എന്താ പറയുക കൃഷിക്ക് ഉപയോഗിക്കുന്ന എന്തോ തരം റോബോ ആണ്. ആദ്യം എനിക്ക് മനസ്സിലായില്ല അതിന്, പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം നമ്മൾ ഒരു ഗാർഡനിലേക്ക് കയറി, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗാർഡൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വ്ളോഗിൽ. ഇതാണ് നമ്മുടെ ഗാർഡൻ, ആർട്ടിഫിഷ്യൽ ഗാർഡൻ. ഇത് ഒരു ഇൻസ്റ്റഗ്രാം സ്പോട്ട് എന്നൊക്കെ പറയാം ഗൈസ്. അത്രയ്ക്ക് സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്. എന്താ വെച്ചാൽ ഫ്ലവേഴ്സൊക്കെ സൂപ്പറാണ്. നമുക്ക് ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇടുന്ന നല്ല അടിപൊളി ഫോട്ടോസ് ഇവിടുന്ന് കിട്ടും. എന്ന് വെച്ചാൽ നമുക്ക് അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. എന്താ വെച്ചാൽ പലതരം ഫ്ലവേഴ്സ്, അത് വലിയ ഫ്ലവേഴ്സാണ്. ഇഷ്ടം പോലെ ഫോട്ടോസും റീൽസും ഞങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. വരാൻ പറ്റുകയാണ് എല്ലാവരും വരണം കേട്ടോ. നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ കുറച്ച് ദിവസമേ ഉള്ളൂ എന്ന് തോന്നി പ്രോഗ്രാം. എനിക്ക് അറിഞ്ഞൂടാ എത്ര ദിവസമാണ്, എന്നോട് മറന്നു പോയി, ഞാൻ നോക്കിയായിരുന്നു. പിന്നെ നമ്മൾ അതിന്റെ അടുത്തൊക്കെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മളതിൽ വേറൊരു ഇതുണ്ടായിരുന്നു, റിംഗ് ലൈറ്റിലൊക്കെ വെച്ചിങ്ങനെ ഒരു റൗണ്ടിൽ നിന്നിട്ട് നമ്മളിങ്ങനെ കറങ്ങുന്ന വീഡിയോ എടുക്കുന്നൊരു സാധനം. അതിലും നമ്മൾ കയറിയായിരുന്നു. ഒരാൾക്ക് 50 രൂപയാണ് അതിൽ. അങ്ങനെ അത് വെച്ച് ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ ഞങ്ങൾ ഡാൻസ് കളിച്ചുകൊണ്ട് ജർക്കിങ് ആയിപ്പോയി ഫുള്ള്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ നമ്മളൊരു ബീനെ കണ്ടു, പൂവിലിരിക്കുന്ന തേനീച്ച ബീ, അതിനെ കണ്ട്. അതിനുശേഷം ഒരു പുൽച്ചാടിയുടെ കൈ പൊക്കി കളിക്കുന്നുണ്ട്. അച്ഛനും മുത്തും കൂടെ അതിന്റെ കൈ പിടിച്ച് വലിക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ ഫ്ലവേഴ്സിനെ കണ്ടു. അതുപോലെ തന്നെ ഒരു ഭീമൻ വണ്ടീനെ കണ്ടു. വണ്ടീനെ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചിട്ട് റെഡിയായില്ല ഗൈസ്, സൂമായിപ്പോയി. പിന്നെ അങ്ങനെ കുറേ തേനീച്ചകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ബട്ടർഫ്ലൈസും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ സൂപ്പർ ഒരു സ്വപ്ന എന്താ പറയുക, സ്വപ്ന ഗാർഡൻ എന്നൊക്കെ നമുക്ക് പറയാം. അത് കഴിഞ്ഞ് നമ്മൾ കാത്തിരുന്ന സ്ഥലത്തേക്ക് എത്താനുള്ള സമയമായി എന്ന് തോന്നുന്നു. നമ്മുടെ അണ്ടർ വാട്ടർ ടണലും അക്വേറിയംസും. ഫസ്റ്റ് നമുക്ക് കാണാൻ പോകുന്നത് അക്വേറിയംസ് ആണ്. അക്വേറിയംസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അണ്ടർ വാട്ടറിലേക്ക് പോകും, അണ്ടർ വാട്ടർ ടണൽ കാണാൻ പോവുള്ളൂ. നമ്മൾ അക്വേറിയത്തിൽ കയറിയപ്പോൾ തന്നെ നമ്മളെ കണ്ണ് തള്ളിപ്പോയി. എന്താ വെച്ചാൽ അത്രയ്ക്ക് സൂപ്പർ മത്സ്യങ്ങളാണുള്ളത്. എന്താ പറയുക, നല്ല സൂപ്പറായിട്ടുള്ള പലതരം മത്സ്യങ്ങൾ. ഇതിന്റെയൊക്കെ നെയിം അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനതൊക്കെ വായിച്ച് നോക്കിയെങ്കിലും എനിക്ക് ഓർമ്മയില്ല. അത് മാത്രമല്ല അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പബ്ലിഷ് ചെയ്യരുത് അതിന്റെ പേരുകളെന്ന്, അതുകൊണ്ട് പറഞ്ഞില്ല. പിന്നെ പല കളറിൽ പല ഷേപ്പിൽ അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇഷ്ടം പോലെ മീനുകൾ ഇവിടെ കാണാം. ഇത് നല്ല അടിപൊളിയാണ് നമുക്ക് കാണാൻ. എന്താ വെച്ചാൽ എല്ലാം നമ്മൾ ഇതുവരെ കാണാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ കയറുമ്പോൾ. എന്താ വെച്ചാൽ നമുക്ക് ഈ മീനിനെ ഒന്നും വേറെ എവിടെയും കാണാൻ കിട്ടില്ല. ഇവിടെ നമ്മൾ വന്നിട്ട് എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യാണ് മീനുകളെയൊക്കെ. എന്താ വെച്ചാൽ നല്ല അടിപൊളി മീനുകളാണ് എല്ലാം. നമ്മളെന്താ പറയുക, പല മോഡലിലുള്ള മീനുകൾ. ഇത് നമ്മൾ കാത്തിരുന്ന സമയത്തായാലും അവിടെ എന്താ പറയുക, അണ്ടർ വാട്ടർ ടണൽ കാണാൻ വേണ്ടി ഞങ്ങളത് അണ്ടർ വാട്ടർ ടണലിന്റെ ഭാഗത്തോട്ട് പോകുമ്പോൾ നമ്മൾ ആ ഭാഗത്തായിട്ട് കുറച്ച് മീനുകളെ കൂടെ കണ്ടിട്ടുണ്ടോ, എന്തോ എറിഞ്ഞിട്ട പോലെ കുറേ കുരുകുരുകുരാന്ന് മീനുകൾ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേറെ ഒരു തരം മീനെ കണ്ടിട്ടുണ്ട്. ഇതുണ്ടോ, അടി പറ്റി കിടക്കുന്നൊരു മീൻ. പിന്നെ അതിന്റെ സൗണ്ട് ചെറുതായിട്ടൊരു ഇതുണ്ട്, എന്താ വെച്ചാൽ ഒരു ചെറുതായിട്ടൊരു ജലദോഷം പോലെ ഉണ്ടാവും, അതുകൊണ്ട് മൂക്ക് ചെറുതായി അടഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പലതരം മീനിനെ കണ്ടു. ആ മീൻ അടിയിൽ കൂടെ മാത്രമേ പോകുന്നുള്ളൂ. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു അത്ഭുതമായിരുന്നു, ഇതെന്താ ഇങ്ങനെ അടിയിൽ കൂടെ മാത്രം പോകുന്നുള്ളൂ, ബാക്കിയെല്ലാം പൊന്തി പോകുന്നുണ്ടല്ലോ. അല്ല അതിലൊക്കെ കണ്ട് നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ അക്വേറിയം ഇതുണ്ടോ, അക്വേറിയം പുറത്തുനിന്ന് ഇങ്ങനെയാണ് കാണുന്നത്. നമ്മളതിന്റെ പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഓ എങ്ങനെയാലും അതിന്റെ ഉള്ളിൽ എത്തിയാൽ മതി എന്നുള്ളത്. അങ്ങനെ അവസാനം നമ്മൾ ഇതേ അതിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു. നമ്മൾ അണ്ടർ വാട്ടർ ടണലിന്റെ ഉള്ളിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. അതിന്റെ പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ എന്താ പറയുക, ത്രില്ലടിച്ച് നിൽക്കുകയാണ് ഇതിന്റെ ഉള്ളിൽ കയറാൻ. ഇവിടെ കയറിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണം. ഞാൻ മുകളിലോട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താ പറയുക, ലൈറ്റും പിന്നെ വെള്ളത്തിലെ കളറോടിയായിട്ട് മീനിലൊന്നും മര്യാദയ്ക്ക് വീഡിയോയിൽ കാണുന്നില്ല, അതല്ലാണ്ട് കാണുന്നുണ്ട്. ഇത് കണ്ടോ, കുറേ വരയ മീനുകളൊക്കെ നല്ല അടിപൊളി മീനുകളാണ്. എല്ലാം സൂപ്പർ കാണാൻ നല്ല സുന്ദരമായ മീനുകളാണുള്ളത്. നമ്മളെ തലേൻ്റെ മുകളിൽ കൂടിയൊക്കെ വെള്ളവും മീനൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ചാൽ നല്ല സൂപ്പർ മീനുകളാണുള്ളത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ പറയുക, അത്യാവശ്യം മീനുകളെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു വേറെ സൈസ് ഒരു മീൻ. അമ്മേ മുത്ത് അച്ഛനൊക്കെ മുകളിലോട്ട് നോക്കി നിൽക്കുകയാണ്. ഞാനിതിങ്ങനെ വീഡിയോ എടുത്ത് മെല്ലെ മെല്ലെ വരികയാണ്. മുത്തിന്റെ മുകളിലുള്ളത് എന്താ പറയുക, അച്ഛൻ തൊടണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ പൊക്കി കൊടുത്തതാണ് അവളെ അവിടെ തൊടാൻ വേണ്ടി. ഇത് ഞാൻ എന്താ പറയുക, നേരെ ഷോർട്സ് ആയിട്ട് എടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ. മുത്തിന്റെ തല കാണാണ്ടായി പോയത്. പിന്നെ നമ്മൾ കുറേ മീനുകളെ കണ്ടത് കണ്ടോ, പല സൈസ് മീനുകൾ. നിങ്ങൾ ഇതിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അല്ല, ഒരുപാട് മീനുകളെന്ന് വെച്ചാൽ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റാത്തത്ര മീനുകളാണ്. ഇവിടെ എന്താ പറയുക, മത്സ്യകന്യകയില്ലായിരുന്നു പക്ഷെ അത് ഫറോക്കിലാണുള്ളത്. പക്ഷെ നമ്മൾ അവിടെ വരെ പോയില്ല. അങ്ങനെ നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ എൻട്രൻസിലുള്ള മീനുകൾ മാത്രമാണ് നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. ഒരുപാട് മീനുകളുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ തലേൻ്റെ മുകളിൽ കൂടിയൊക്കെ മീനിങ്ങനെ പോകുന്ന എന്താ പറയുക, അണ്ടർ വാട്ടർ അക്വേറിയത്തിൽ നല്ല സൂപ്പറാണ്. ഞങ്ങളിത് കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് വന്നപ്പം കയറണമെന്ന് വിചാരിച്ചാണ്, അന്നേരം പറ്റിയില്ല. അത് നമുക്ക് എന്തൊക്കെയോ ഒരു പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നോ, എന്തൊക്കെ എന്താ എനിക്ക് ഓർമ്മയില്ല, എന്തൊക്കെയോ പ്രോഗ്രാംസ് ആയിട്ട് കാണാൻ പറ്റിയില്ല കഴിഞ്ഞ പ്രാവശ്യം ഇത് ബീച്ചിൻ്റെ അടുത്ത് വന്നപ്പോൾ. അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം വരണം എന്ന് വിചാരിച്ച് വന്ന് പിന്നെ നമ്മൾ ഈ ഒരു മീനിനെ കണ്ടു കഴിച്ചു. ഒരു മുള്ളംപന്നീനെ പോലെ ഒരു മീൻ, അങ്ങനെ മുള്ളു പോലെ എന്തൊക്കെയോ അതിൻ്റെ മേത്ത് ഇങ്ങനെ ഉണ്ട്, നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു മീൻ. പിന്നെ നമ്മുടെ ഈ അണ്ടർ വാട്ടർ അക്വേറിയത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇത് ഗൈസ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകളുള്ളൊരു ഭാഗമാണ്, അതും നല്ല കളർഫുൾ മീൻ. ഇതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഗൈസ്. എന്താ വെച്ചാൽ അത്രയ്ക്കും കളർഫുൾ ആണ് ആ ഒരു ഭാഗം ഫുൾ അങ്ങനെ കളർ ഫിഷുകളാണ്. ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നു, കുഞ്ഞു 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 ആയിട്ട് അപ്പുറത്ത് അക്വേറിയത്തിൽ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണല്ലോ നമ്മുടെ തലയ്ക്ക് ചുറ്റും ഇതെന്താ പറയുക, ഫുൾ അക്വേറിയം ഫുള്ള് ആ അണ്ടർ വാട്ടർ ടണലിൻ്റെ ഉള്ളിൽ അക്വേറിയം ഒരു ഭാഗം ഫുൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. എന്താ പറയുക, കളറായതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ അട്രാക്ഷൻ വരുന്നത്. പിന്നെ അതിൻ്റെ മുകളിലോട്ട് ആ ഭാഗം കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ കുറേ വേറെ മീനുകളൊക്കെ കണ്ടു. നീളത്തിലും അങ്ങനെ നീളത്തിൽ എന്താ പറയുക ഭയങ്കര നീട്ടായിട്ടുള്ളതും പിന്നെ ചെറുതായിട്ടുള്ളതും അങ്ങനെ പല സൈസ് മീനുകളെ കണ്ട്. നീലവാല്, മഞ്ഞ വാല്, പച്ച വാല്, അങ്ങനെ കുറേ വാലുകളുള്ളതിനെ കണ്ട്. ഇത് ചില മീനുകൾ ഒരു ഭാഗത്ത് തന്നെ ഒട്ടിപ്പിടിച്ച പോലെ മീനുകളാണ്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ ഇടയ്ക്ക് സെൽഫി ഇടയ്ക്ക് അല്ലാണ്ടൊക്കെ എടുക്കുകയാണ്. വരാൻ പറ്റുകയാണ് എല്ലാവരും കോഴിക്കോടുള്ളവരാണെങ്കിൽ ഇവിടെ ഒന്ന് കയറണം, അല്ലെങ്കിൽ വേറെ ഏകദേശം എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന് തോന്നി പ്രോഗ്രാം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന് തോന്നുന്നു വർഷത്തിൽ. അങ്ങനെയാണ് നിങ്ങൾ കണ്ടു നോക്കണം. എന്താ വെച്ചാൽ നല്ല മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് മീൻ എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ ഈ മീനിനെ കണ്ടോ ഗൈസ്, ഇവിടെ ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ മീൻ ഇതാണ്. എന്താ വെച്ചാൽ നല്ല നീട്ടമൊക്കെ ആയിട്ടൊരു മീൻ. അതിൻ്റെ വാലിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ആ മീനൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇതുപോലൊരു മീനിനെ കണ്ടു. ഇത് ഇതിൻ്റെ വാലൊക്കെ നോക്കുന്ന ഒരു പ്രത്യേക വാല്. അത് കണ്ട് നമ്മൾ കറുത്തിട്ടുള്ളൊരു മീനെ കണ്ടു, നല്ല കട്ട കറുപ്പായിട്ടുള്ളൊരു മീൻ. ഇത് കണ്ടോ, ഇതിന് നല്ല അത്യാവശ്യം എന്താ പറയുക തടിയാണുള്ളത്. വലിപ്പം കുറവാണെങ്കിലോ തടിയാണ്. ഇതിനെയൊക്കെ കാണാൻ എന്ത് രസമല്ലേ ഗൈസ്. നല്ല സൂപ്പർ മീനായിരുന്നു. അതിലേക്ക് കാണാൻ കുറേ എണ്ണം മുകളിലെന്തോ തീറ്റ, മീൻ തീറ്റ അങ്ങ് മുകളിൽ വെച്ചെന്ന് തോന്നുന്നു. ചാട കൂടി നിൽക്കുകയാണ്, ചില അടി മാത്രം കൂടി നിൽക്കുകയാണ്. വലിയ മീനുകളൊക്കെ അങ്ങനെയാണ്. മുത്ത് പിന്നെ അതിനോട് കുറേ നേരം എന്താ എന്താ മീൻ പറയുന്ന നോക്ക് മനസ്സിലാകുന്നു, ഇവള് പറയുന്ന മീൻ മനസ്സിലാകുന്നുണ്ടോ എനിക്ക് അറിയില്ല. കുറേ നേരം അതിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ എന്തോ വർത്താനം പറയുന്ന പോലെ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള മീനെ കണ്ടു. അങ്ങനെ നമ്മൾ ഓരോ മീനും എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് കണ്ടു പോവാണ്. ഇത് എന്തൊക്കെ ഒരു വെറൈറ്റി മീനുകളാണ്, എനിക്കൊന്നും മനസ്സിലായില്ല. ഇത് കണ്ടോ ഈ അടിയിൽ നിൽക്കുന്ന മീൻ കണ്ടത്, നിങ്ങൾ മുകളിലായിരിക്കും ചിലപ്പം കാണുന്നുണ്ടാവും. നിങ്ങൾ ഒന്ന് താഴോട്ട് നോക്കിയേ, ഒരു അടിയിൽ എന്തോ കൂട്ടിയിട്ട പോലെ ഒരു മീൻ കഴിച്ചു, എന്തൊക്കെയോ വലിച്ചു വാരിയിട്ട പോലെ ഒരു മുള്ളൊക്കെ ആയിട്ട് ഏകദേശം ഒരു പാമ്പിൻ്റെ ലുക്കോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ അങ്ങനെ ഒരു ലുക്കുള്ളൊരു മീൻ. അത് കഴിഞ്ഞ് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കുറേ വരയൻ മീനുകളെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ട എന്താ പറയുക കുറേ മീനുകളെ കണ്ടില്ലേ കളർഫുള്ളായിട്ടുള്ള ആ മീനുകളെ അങ്ങനത്തെ കുറേ മീനുകളെ നമ്മൾ വേറെയും കണ്ടായിരുന്നു. അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഇലേൻ്റെയൊക്കെ ഇടയിൽ കൂടി അങ്ങനത്തെ മീനുകളെ കണ്ടായിരുന്നു കുറേ. പിന്നെ ആ മീനുകളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളെ കണ്ടു. ഇതാ നമ്മുടെ ഹീറോ, നമ്മുടെ വെള്ളത്തിൽ ജീവിക്കുന്ന പൂച്ച.
അതിൻ്റെ പേരെല്ലാം എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഞാൻ അന്നേരം വായിച്ചായിരുന്നു. ഇതാണ് വെള്ളത്തിൽ ജീവിക്കുന്ന പൂച്ച. ആ അക്വേറിയത്തിൻ്റെ ഉള്ളിലാണ് ആ പൂച്ച ഇരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ എങ്ങനെയാണ് മീൻ, നമ്മളെ ഓർമ്മ മീൻ, ആമ, ഞണ്ട് അതൊക്കെയാണ് അക്വേറിയത്തിൽ ജീവിക്കുക. ഇതിപ്പം എന്താ പറയുക, പൂച്ച അക്വേറിയത്തിൽ. അത് കഴിഞ്ഞ് നമ്മളൊരു കൊട്ടാരം കണ്ടു ഗൈസ്. ഇത് കണ്ടോ, നല്ല സൂപ്പർ കൊട്ടാരം. കൊട്ടാരത്തിൻ്റെ അടുത്ത് തിരക്കായിരുന്നു ഗൈസ് എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ. പിന്നെ മുത്തിന് എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ആരും ഇല്ലാണ്ടൊരു ഫോട്ടോ കിട്ടി. അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ മൊത്തത്തിൽ ആളായിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ. ചെറിയ മക്കളൊക്കെ ഇത് കണ്ടിട്ട് എന്താ പറയുക, കൊട്ടാരം കണ്ടിട്ട് കൊട്ടാരത്തിൻ്റെ മുകളിൽ കൂടി നല്ല വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ഇതുണ്ടോ, എൻ്റെ ഫോട്ടോ എടുത്തപ്പോൾ നല്ല പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടാണ്. ഞാൻ ലാസ്റ്റാണ് എടുത്തത്. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, കുട്ടികളൊക്കെ അന്നേരം എവിടെ പോയിന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താ വെച്ചാൽ എനിക്ക് നല്ല പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിലാണ് ഫോട്ടോ ഒക്കെ കിട്ടിയത്. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി, ഞാൻ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം കുറേ ആൾ കയറിയായിരുന്നു കേട്ടോ ഗൈസ്. എനിക്കിവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ ഇതിൻ്റെ കളർ നിങ്ങൾ ചിരി വരും ഗൈസ്, ഉറപ്പാ. എന്താ വെച്ചാൽ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുന്ന ഇതാണ് ഞാൻ വ്ളോഗിലും കയറ്റിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് വശത്തിലെടുത്താണ്. അത് സൈഡിലുള്ള ഒരു ലുക്കായിരുന്നു. ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത്, അതിലും വെള്ളമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും മുന്നോട്ട് പോയപ്പം പിന്നെയും കുറേ മീനുകളെ കണ്ടു. ഇത് കണ്ടോ, ഒരു മഞ്ഞ കളറാണ് ഈ മീനിൻ്റെ, നമുക്ക് ക്യാമറ തിരിയായിട്ട്. ഇവിടെ ഞാൻ വിചാരിച്ചു ശരിക്കും ഇവിടെ എന്താ ഉള്ളത്. പിന്നെ ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ ഗായ്സ് അനാക്കൊണ്ടയായിരുന്നു ഉള്ളത്. ഇവിടെ ഞാൻ വിചാരിച്ച ആ ബുദ്ധൻ മാത്രമേ ഉള്ളൂ. ഇതാ അടി നോക്കിയപ്പോൾ അതാ അവിടെ ഒരു പാമ്പ്. ഇത് കണ്ടോ, എല്ലാം നമ്മളെ പേടിപ്പിക്കുന്നത്. ഇതോ ഇതൊരു മരത്തെ ചുറ്റി കിടക്കുക, കാണുമ്പോൾ തന്നെ ഉറപ്പാണ്. പിന്നെ നമ്മളെ ഇത്രയും നേരം മടിയന്മാരായ കുറേ റോബോട്ടിനെ കണ്ടതിന് ശേഷം പണിയെടുക്കുന്ന ഒരുത്തനെങ്കിലും കാണണം ഞാൻ വിചാരിച്ച. ഇത് ഒരുത്തനുണ്ട് ഇവിടെ നല്ലോണം പണിയെടുക്കുന്നുണ്ട്. ഇറങ്ങി ഓടുക, അതെ പിള്ളേരൊക്കെ ഇങ്ങനെ ഓടിക്കുകയാണ്. ഇത് വരുന്ന കാണുമ്പോൾ പിള്ളേരെല്ലാം ഓടും. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് എല്ലാ പിള്ളേരും എന്താ പറയുക, ഉറുമ്പും കൂട്ടം പോലെ, പിള്ളേർ മാത്രമല്ല വലിയവരൊക്കെ കൂട്ടം കൂടി ഉറുമ്പ് പോലെ നിൽക്കുകയാണ്. ഉറുമ്പിനെ കാണില്ല നമ്മളൊരു പുറ്റു പോലെ, അതുപോലെ അതിൻ്റെ ചുറ്റും വരികയാണ്. അത് ഓടിക്കാൻ നോക്കുമ്പോൾ എല്ലാം ഒരുമിച്ച് ഓടുകയും ചെയ്യും. അതൊന്നും അവിടെ നിൽക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടി വരികയും ചെയ്യും. അതിലൊരു ചേച്ചി അതിൻ്റെ കാല് എന്താ പറയുക, ഇതിൻ്റെ ഓടിക്കുന്ന ടൈം ഇത് ഓടി വന്നപ്പോൾ ചേച്ചീൻ്റെ കാല് കുടുങ്ങി ചേച്ചി വീഴുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് നമ്മൾ പറയാൻ നമ്മൾ കുറേ സമയം അവിടെ തന്നെയായിരുന്നു. എന്താ വെച്ചാൽ പണിയെടുക്കുന്ന ഒരുത്തനെങ്കിലും കാണണ്ടേ, പണിയെടുക്കുന്ന ഒറ്റ റോബോട്ടിനെ ഞാൻ അവിടെ കണ്ടിട്ടുള്ളൂ. പിന്നെ മറ്റേ സ്ലോ ആയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തായിരുന്നു മുത്ത് പകുതി നേരം. പിന്നെ നമ്മൾ നല്ല കടകളിലേക്ക് എത്തി. പിന്നെ കുറേ എക്സ്ചേഞ്ച് ഓഫറിന് കുറേ എന്താ പറയുക കൂളറും ഫാനും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി നോക്കി നമ്മൾ വെറുതെ ഇങ്ങനെ. പിന്നെ ഒരു ചേട്ടൻ വന്നിട്ട് മസാജ് ചെയ്ത് തരാം, നല്ലതാണെങ്കിൽ വാങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് വന്ന് അന്നേരം അച്ഛനവിടെ നിന്ന് കൊടുത്ത് മസാജ് ചെയ്തിട്ട് പോയിക്കോട്ടെ എന്ന്. മസാജ് ചെയ്ത് കഴിഞ്ഞ് ഇയാൾ വാങ്ങിക്കുമോ, ഇയാൾ വാങ്ങിയൊന്നുമില്ല. പുള്ളി വന്ന് മസാജ് ചെയ്യട്ടെ, ചെയ്തിട്ട് നല്ലതാണ് വാങ്ങാൻ പറഞ്ഞു. പിന്നെ അവിടെ ഒരു ഇവിടെ ഇല്ലാത്തൊന്നുമില്ല കഴിച്ചു. നമ്മളെ അലമാര തൊട്ട് ബെഡ് വരെ സോഫ വരെ എല്ലാം ഉണ്ട്. എത്ര നേരം നടന്നുകൊണ്ട് ഞാൻ അവിടെ അങ്ങ് ഇരുന്നു. ഇത് കണ്ടോ, രണ്ട് തട്ടായിട്ടുള്ള ഒരു അടിപൊളി ബെഡ്, നല്ല രസമുണ്ട് കാണാൻ ഗൈസ്. എന്താ പറയുക, ഒരു കോണിയൊക്കെ ഉണ്ട് അടുത്ത ബെഡിലോട്ട് കയറാൻ. അവിടെയൊക്കെ കയറിയിരുന്ന് മുത്തിയിലുള്ള സാധനം ഒരു ചൂരൽ കസേരയിലൊക്കെ കയറിയിരുന്നായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടെയുള്ള ഈ എന്താ പറയുക ആ സ്ഥലത്തുള്ള സാധനങ്ങളൊക്കെ. എന്താ വെച്ചാൽ സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറേ പാത്രം വിൽക്കുന്ന സ്ഥലമൊക്കെ കണ്ട് അങ്ങനെ ഒരുപാട് ഇതിൻ്റെ ഉള്ളിലില്ലാത്തത് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. പിന്നെ കുറേ സ്റ്റാച്യൂസോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. പിന്നെ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അന്നേരമാണോല് എൻ്റെ കയ്യിലൊക്കെ വെച്ച് ഇതാണ് ചൂട് പിടിക്കുന്ന അസൽ സാധനമാണ്, വാങ്ങിക്കോ വാങ്ങിക്കോ എന്ന് പറഞ്ഞ് ഞാൻ ആ ചൂട് കൈ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടൊക്കെ പോയി. അയാളെല്ലാവരുടെ കയ്യിലും ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയാണ്, ചൂട് പിടിക്കുന്ന സാധനമാണ്, സൂപ്പറാണ് സൂപ്പറാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ചൂട് പിടിച്ച് ആ വഴിക്ക് പോവുകയാണ്. ആരൊക്കെയോ കുറച്ചാളൊക്കെ വാങ്ങുന്നുള്ളൂ. പിന്നെ നമ്മൾ തേങ്ങ ചിരവുന്നൊരു വിഷയം കണ്ടു. ഞാനിപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ഗൈസ് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ നല്ല തനി നാടൻ തേൻ കണ്ടു. നമ്മളിതൊന്നും വാങ്ങിയില്ല കേട്ടോ ഗൈസ്. ഒരുപാട് തേനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഡോർമാറ്റും സാധനങ്ങളൊക്കെ ഉണ്ട്. ഡോർമാറ്റ് പിന്നെ ബാത്റൂമിലിടുമ്പോൾ സ്റ്റിക്കായിട്ട് നിൽക്കുന്ന മാറ്റാണെന്നൊക്കെയാണ് പറയുക. പിന്നെ എന്തായിരുന്നു ഇത് എന്നോട് മറന്നു എന്താ സാധനം. ആ ഇത് നമ്മളെ ബെല്ലം എന്തോ സംഭവം പനേൻ്റെ എന്തോ സംഭവം വെച്ചുണ്ടാക്കുന്ന ബെല്ലാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കുറേ എന്താ പറയുക അടുപ്പുകൾ കണ്ടു. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടുപ്പാണ് ഗ്യാസും കൊണ്ട്. പിന്നെ അങ്ങനെ കുറേ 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 കട കണ്ടു. പിന്നെ ഒരു ബുക്കിൻ്റെ കട കണ്ടു. ആ ബുക്കിൻ്റെ കടേൻ്റെ അതിലെ കുറേ നമ്മൾ നോക്കി, കുറേ ബുക്ക് വേണം എല്ലാത്തിനും നോക്കി. ഈ ചേട്ടൻ മുത്തിനെ കണ്ടാട് പറഞ്ഞു, ഡോറേൻ്റെ ബന്ധുക്കാരിയല്ലേ, ഒരു ബുക്ക് വാങ്ങുക. എന്തൊക്കെയാ ഗൈസ് എന്താ പറയുക ഒരു ബുക്ക് വാങ്ങാൻ വേണ്ടി. എന്നിട്ട് ഞങ്ങൾ വാങ്ങിയില്ല. അന്നേരം ചേട്ടൻ പറഞ്ഞു, അയ്യോ എന്നാലും ഡോറേൻ്റെ ബന്ധുക്കാരായിട്ട് മോശമായിപ്പോയി, വാങ്ങാണ്ടിരുന്നത് മോശമായിപ്പോയി ആ ഒക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ചിരി വന്ന് മുത്തിനെ ചിരി നിർത്താൻ പറ്റുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആകർഷിക്കുന്ന സ്ഥലം ഇതാണ്, ചെരുപ്പിൻ്റെയും ബാഗിൻ്റെ. എന്ത് ചെയ്യാൻ, അത് വാങ്ങാനൊരു ടെൻഡൻസി ഉണ്ടെങ്കിലും കഴിഞ്ഞ ദിവസമാണ് പോയി ചെരുപ്പും വാങ്ങി. അമ്മയ്ക്ക് ബാഗ് വാങ്ങുന്നത് നിങ്ങൾ എമ്പുരാൻ്റെ സിനിമ കാണാൻ പോയ വ്ളോഗിൽ കണ്ടിട്ടുണ്ട്, അതും വാങ്ങി. ബാഗും ചെരുപ്പും അന്നേരം അവിടെ ക്യാൻസലായി, വാങ്ങാൻ പറ്റിയില്ല. പിന്നെ കുറേ ചീപ്പ് കണ്ണാടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ കമ്മലുകൾ ഇത് കണ്ടോ, ഈ പൊട്ട് പോലത്തെ കമ്മലിനടക്കം 100 രൂപയാണ്. സാധാരണ എവിടെ ചെന്നാലും ഫാൻസി കമ്മൽ വാങ്ങുന്ന ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ എന്താ പറയുക ഈ കുഞ്ഞ് നമ്മുടെ ഈ മൊട്ട് കമ്മലിനടക്കം അത്രയും രൂപ എന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടുതലല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു സാധനം കണ്ടെങ്കിൽ എന്താ പറയുക ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഒരു സ്റ്റെൻസിലുണ്ടാവും, സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ ആക്കുന്ന ഒരു കളറിങ്ങിൻ്റെ സാധനം. പിന്നെ കുറേ എണ്ണകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് കണ്ണട അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കണ്ടു. പിന്നെ എന്താ പറയുക പച്ചക്കറി വെച്ച് പപ്പടങ്ങൾ, പപ്പടവും പച്ചക്കറി വെച്ചിട്ടുള്ള കുറേ എന്തൊക്കെയോ ഇതും കണ്ടു, എന്താ പറയുക ചിപ്സും കണ്ടു. പിന്നെ കുറേ മുട്ടായി, അതുപോലെ തന്നെ മുണ്ട്, ഷർട്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു. പിന്നെ ഇത് കണ്ടു ഗൈസ്, മറ്റേ കത്തികൾ കുറേ ഉണ്ട്. അങ്ങനെ വീട്ടു സാധനങ്ങളെല്ലാം ഉണ്ട് ഗൈസ്. ഇവിടെ വന്ന് നമുക്ക് എന്താ പറയുക വേറൊരു ഷോപ്പിംഗ് മാളിലൊന്നും പോകേണ്ടി വരില്ല. എന്താ വെച്ചാൽ അത്രയ്ക്ക് സാധനങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഇവിടെ ഇല്ലാത്തത് എന്ന് പറയാനിപ്പോൾ പച്ചക്കറി മാത്രമേ ഉള്ളൂ. പച്ചക്കറി വെച്ച് വറുത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സോഫ്റ്റ് ടോയ് കണ്ട് ഞങ്ങൾ വെറുതെ ഒന്ന് വില നോക്കിയതാണ് ഗൈസ്. എന്താ പറയുക അധികം നമുക്ക് ഭയങ്കര എന്താ പറയുക ഭയങ്കര റേഞ്ചിലേ വാങ്ങാമെന്ന് വെച്ച് വാങ്ങാൻ വേണ്ടി ഇതിൻ്റെ വില നോക്കിയപ്പോൾ ഒന്നിന് എത്രയായിരുന്നു, 850 രൂപ ഗൈസ്. അന്നേരം മതിയായി. എന്ന് വെച്ചാൽ അത്രയും ചെറിയ ഇതിന് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറയുന്നത് എന്താ പറയുക വില കുറവാന്ന് ഞാൻ പറയില്ല. പക്ഷേ ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാത്തിനും വില കൂടുതലാണ്, വില കുറവുള്ളൊന്നുമില്ല. പിന്നെ കുറേ ഗെയിംസും കാര്യങ്ങളും കണ്ട് ഇത് നമ്മൾ 2-3 പ്രാവശ്യം എന്താ പറയുക എല്ലായിടത്തും പോയിട്ട് ഫ്ലോപ്പായ ഗെയിം ആയതുകൊണ്ട് അതിൽ നിന്നില്ല. അങ്ങനെ നമ്മളെല്ലാം കണ്ട് ഫൈനലി പുറത്തിറങ്ങിയിട്ടുണ്ട് ഗായ്സ്.
എന്താ പറയുക, അവിടെ കണ്ട് തീരുള്ളൂ. ഞങ്ങൾ വൈകുന്നേരം എന്താ പറയുക, ഒരു 5-7 മണിയായപ്പം കയറിയിട്ട് ഇപ്പം 10 മണിക്കാണ് ഇറങ്ങുന്നത്. അത്രയും കാണാണ്ട്. ഇതുണ്ട് നമ്മളെങ്ങനെയായിരുന്നു അവിടെ വന്നപ്പോൾ ഉള്ളത്, വൈകുന്നേരം വന്നപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. വണ്ടിയൊക്കെ ട്രാഫിക്കൊക്കെ ബ്ലോക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ബീച്ചിലൊക്കെ നിറയെ ആളാണ് ഇപ്പോഴും. നമ്മുടെ ഈ എന്താ പറയുക, എത്ര രാത്രിയായാലും നമ്മളെ കോഴിക്കോട്ട് ബീച്ച് ഇതേ ഫുൾ ആളായിരിക്കും. ഞങ്ങളെന്താണ് വിചാരിച്ചത്, അടുത്ത പ്രാവശ്യം നമുക്ക് ന്യൂ ഇയറിന് ഇവിടെ വരണം. എന്താ വെച്ചാൽ ഇവിടെ ന്യൂ ഇയറിനും ആളുണ്ടാവും ഉറപ്പാണ്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ രാത്രി ബീച്ച് കാണാനും. അതുപോലെ എന്ത് തെറ്റിപ്പോന്നു ഗൈസ്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കില്ല. ഇനി നമ്മൾ വണ്ടി എങ്ങനെ എടുത്ത് പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. പിന്നെ നമ്മൾ ഒന്നുകൂടി ആ ബീച്ചിൻ്റെ അതിലേക്ക് പോയി എന്താ പറയുക, ഒക്കെ ഒന്ന് നോക്കി, അതിൻ്റെ അടുത്തുകൂടിയൊക്കെ ഒന്ന് നോക്കിപ്പോയി ബീച്ച്. എന്ന് വെച്ചാൽ ഇനി ഇറങ്ങിയില്ല ഗൈസ്. എന്ന് വെച്ചാൽ രാത്രി ഇനിയിപ്പം കളിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയില്ല. നേരത്തെ ആവശ്യത്തിലധികം കളിച്ചു. ഇത് കണ്ടോ ഗൈസ്, വണ്ടിയൊക്കെ നിർത്തിയിട്ട് വലിയ പാർക്കിംഗ് ആണ്. എന്താ പറയുക, ഇപ്പം ഏകദേശം ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ട്. ഉറക്കം വരുന്നുണ്ട് ഗൈസ് ചെറുതായിട്ടൊക്കെ. എന്താ പറയുക, നല്ല തണുപ്പും ഉണ്ട്. നമ്മളെ വണ്ടി ഉള്ളിടത്ത് നമ്മളങ്ങ് ദൂരെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. അതൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വിശന്നപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിലോട്ട് പോയി ഫുഡ് കഴിച്ച്. വണ്ടി കയറുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, എന്നോടങ്ങ് മറന്നു യെസ് വണ്ടി കയറിയപ്പോൾ. അങ്ങനെ നമ്മൾ ഹോട്ടലിലൊക്കെ കയറി ഫുഡെല്ലാം കഴിച്ച് ഇപ്പോൾ വയറൊക്കെ ഫുള്ളായി. നമ്മളിനി വീട്ടിലോട്ട് പോകാൻ നോക്കുവാണ്. നമ്മളിപ്പോൾ ഇവിടെ കോഴിക്കോട് ബീച്ചിൽ നിന്ന് കുറച്ചുകൂടി പോയിട്ടൊരു കടയിലാണ് നമ്മൾ കയറിയത്. കടയുടെ പേരൊന്നും ഓർമ്മയില്ല. വണ്ടി കയറിയ പാടി തന്നെ നമ്മൾ അവിടെ അടുത്തൊരു ബേക്കറി നമ്മൾ കുഴൽ പോലത്തെ ഒരു സാധനം വാങ്ങി. പിന്നെ വണ്ടിയിലിരുന്ന് കഥയും പറഞ്ഞിട്ട് ഇങ്ങനെ തിന്നുകൊണ്ട് കയറുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ ഗൈസ്.